ഹലോ, അസ്സലാമു അലൈക്കും. ColorfulEmediaയുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സ്വാതന്ത്ര്യദിനവുമായി ബന്ധപ്പെട്ട Arabic ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, മത്താ ഇസ്തഖല്ലത്തിൽ ഹിന്ദ്? ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയത് എപ്പോൾ? സന 1947 മിൻ ഖാമിസ് അഷറ ആസ്ത്വസ്, 1947 ഓഗസ്റ്റ് 15-ന്. രണ്ടാമത്തെ ചോദ്യം, മാതാ യുക്കാലു ലി സ്വാതന്ത്ര്യദിനം ഫിലോത്തുൽ അറബിയ? അറബി ഭാഷയിൽ സ്വാതന്ത്ര്യദിനം എന്നതിന് എന്താണ് പറയുക? സ്വാതന്ത്ര്യദിനം എന്നുള്ളതിൻ്റെ അറബി വേർഡ് എന്താണ്? യൗമുൽ ഇസ്തിഖ്ലാൽ. മൂന്നാമത്തെ ചോദ്യം, മത്താ വഖത്ത് ഹറക്കത്തുൽ ഇസ്തിഖ്ലാലിൽ ഊല? ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്നത് എപ്പോൾ? സന 1857, 1857-ൽ. നാലാമത്തെ ചോദ്യം, ഐന വഖത്ത് ഹറക്കത്തുൽ ഇസ്തിഖ്ലാലിൽ ഊല? ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്ന സ്ഥലം എവിടെ? മീററ്റ്. അഞ്ചാമത്തെ ചോദ്യം, മൻ കാന റഈസുൽ വുസ്റാഉൽ ബരീത്വാനിയ ഇന്ദമാ ഹസുലത്തുൽ ഹിന്ദ് അലൽ ഇസ്തിഖ്ലാൽ? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരായിരുന്നു? ക്ലമന്റ് ആറ്റ്ലി. ആറാമത്തെ ചോദ്യം, ഫി അയ്യു ആമിൻ വഖത്ത് മാറക്കത്തു പ്ലാസി? പ്ലാസി യുദ്ധം നടന്നത് എന്ന്? സന 1757, 1757-ൽ. ഏഴാമത്തെ ചോദ്യം, ഫി അയ്യു ആമിൻ അസസത്ത് ഷെരിക്കത്തുൽ ഹിന്ദി ഷർഖിയത്തുൽ ബരീത്വാനിയ? ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ചത് ഏത് വർഷത്തിൽ? സന 1600, 1600-ൽ. എട്ടാമത്തെ ചോദ്യം, മാ ഹിയ അവ്വലു സത്യാഗ്രഹ ഫിൽ ഹിന്ദ് അല്ലത്തി ഖാദഹ ഗാന്ധി? ഇന്ത്യയിൽ ഗാന്ധിജിയുടെ ആദ്യ സത്യാഗ്രഹ സമരം ഏതായിരുന്നു?
ചമ്പാരൻ സത്യാഗ്രഹ, ചമ്പാരൻ സത്യാഗ്രഹം. ഒൻപതാമത്തെ ചോദ്യം, ഫി അയ്യു വിലായത്തിൻ ചമ്പാരൻ? ചമ്പാരൻ ഏത് സംസ്ഥാനത്തിലാണ്? ബീഹാർ. പത്താമത്തെ ചോദ്യം, മിൻ ഐ മക്കാനിൻ ബദാ വാന്തി റിഹ്ല ദണ്ഡി? എവിടെ വെച്ചാണ് ഗാന്ധിജി ദണ്ഡി യാത്ര തുടങ്ങിയത്? സബർമതി. 11-ാമത്തെ ചോദ്യം, മാഹിയ നഷീദത്തുൽ വത്തനിയിൽ ഹിന്ദ്? ഇന്ത്യയുടെ ദേശീയ ഗാനം ഏത്? ജനഗണമന. 12-ാമത്തെ ചോദ്യം, മൻ യോറഫു ബി അസദി മൈസൂർ? മൈസൂർ സിംഹം എന്നറിയപ്പെടുന്നത് ആര്? ടിപ്പു സുൽത്താൻ. 13-ാമത്തെ ചോദ്യം, മൻ യോറഫു ബി അസദി പഞ്ചാബ്? പഞ്ചാബ് സിംഹം എന്ന പേരിൽ അറിയപ്പെടുന്നത് ആര്? ലാലാ ലജ്പത് റായ്. 14-ാമത്തെ ചോദ്യം, മൻ വസഫ ഗാന്ധി ബി മഹാത്മാ? ഗാന്ധിയെ മഹാത്മാ എന്ന് വിശേഷിപ്പിച്ചത് ആര്? രവീന്ദ്രനാഥ ടാഗോർ. 15-ാമത്തെ ചോദ്യം, മൻ ഹിയ തോറഫു അന്തലീബുൽ ഹിന്ദ്? ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്നത് ആര്? സരോജിനി നായിഡു. 16-ാമത്തെ ചോദ്യം, മൻ അല്ലഫ കിതാബ് അൽ ഹിന്ദു തെനാലുൽ ഹുരിയ? ഇന്ത്യ വിൻസ് ഫ്രീഡം എന്ന പുസ്തകം രചിച്ചത് ആര്? അബുൽ കലാം ആസാദ്. 17-ാമത്തെ ചോദ്യം, ഐന ആസിമത്തുൽ ഹിന്ദ്? ഇന്ത്യയുടെ തലസ്ഥാനം എവിടെ? ന്യൂഡൽഹി. 18-ാമത്തെ ചോദ്യം, കം മറത്തൻ സാറ ഗാന്ധി വിലായത്ത കേരള? കേരളത്തിൽ ഗാന്ധിജി എത്ര തവണ സന്ദർശനം നടത്തിയിട്ടുണ്ട്? ഹംസുമറാത്ത്, 5 തവണ. 19-ാമത്തെ ചോദ്യം, മത്താ വഖത്ത് വാഗൻ ട്രാജഡി? വാഗൺ ട്രാജഡി നടന്നത് എപ്പോൾ? സന 1921, 1921. 20-ാമത്തെ ചോദ്യം, മൻ ഹുവ അവ്വലു ഷഹീദ് ഫി ഹറക്കത്തിൽ ഇസ്തിഖ്ലാലിൽ ഊല?
ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യ രക്തസാക്ഷി ആര്? മംഗൾ പാണ്ഡെ. 21-ാമത്തെ ചോദ്യം, മൻ യോറഫു ബിനേതാജി? നേതാജി എന്ന പേരിൽ അറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? നേതാജി സുഭാഷ് ചന്ദ്രബോസ്. 22-ാമത്തെ ചോദ്യം, മൻ സൊവ്വറ അലമൽ ഹിന്ദ്? ഇന്ത്യൻ പതാക രൂപകൽപ്പന ചെയ്തത് ആര്? പിങ്കളി വെങ്കയ്യ. 23-ാമത്തെ ചോദ്യം, മാഹുവ ഷിയാറുൽ വത്തനിയെ? നമ്മുടെ ദേശീയ ചിഹ്നം ഏതാണ്? അമൂദു അശോക, അശോകസ്തംഭം. 24-ാമത്തെ ചോദ്യം, മൻ അല്ലഫ പോരാ പോരാ നാളിൽ നാളിൽ? പോരാ പോരാ നാളിൽ നാളിൽ എന്ന ദേശഭക്തി ഗാനം രചിച്ചത് ആരാണ്? വള്ളത്തോൾ നാരായണ മേനോൻ. 25-ാമത്തെ ചോദ്യം, മൻ യൂറഫു ബിയോന്തി കൈരള? കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര്? കെ കേളപ്പൻ. 26-ാമത്തെ ചോദ്യം, മൻ യൂറഫു ബിയോന്തിൽ ഹുദൂദ്? അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര്? ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ. 27-ാമത്തെ ചോദ്യം, മൻ യൂറഫു ബി അസദി കൈരള? കേരള സിംഹം എന്നറിയപ്പെടുന്നത് ആര്? പഴശ്ശി രാജ. 28-ാമത്തെ ചോദ്യം, മൻ ഹുവ മുഅല്ലിമു സിയാസിയ ലി മഹാത്മാഗാന്ധി? മഹാത്മാഗാന്ധിയുടെ രാഷ്ട്രീയ ഗുരു എന്നറിയപ്പെടുന്നത് ആര്? ഗോപാലകൃഷ്ണ ഗോഖലെ. 29-ാമത്തെ ചോദ്യം, ഫി അയ്യു യൗമിൻ യൗമു തുർക്കുൽ ഹിന്ദ്? എന്നാണ് ക്വിറ്റ് ഇന്ത്യ ദിനം? അത്താസ്യ മിൻ ആസ്ത്വസ്, ആഗസ്റ്റ് 9-ന്. 30-ാമത്തെ ചോദ്യം, മത്താ വഖത്ത് ഹാദിസത്തു ജാലിയൻ വാലാബാഗ്? ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നത് എന്ന്? സന 1919, 1919. 31-ാമത്തെ ചോദ്യം, ഫി അയ്യത്തി ലോകത്തിൻ ഉല്ലിഫത്ത് നഷീദത്തുൽ വത്തനിയിൽ ഹിന്ദ്? ഇന്ത്യൻ ദേശീയ ഗാനം രചിച്ചത് ഏത് ഭാഷയിൽ? ബംഗാളി. 32-ാമത്തെ ചോദ്യം, മൻഹുവ യോറഫു ബിറജുലി ഹദീദ് ലിൽ ഹിന്ദ്? ഇന്ത്യയിലെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആര്? സർദാർ വല്ലഭായ് പട്ടേൽ.
33-ാമത്തെ ചോദ്യം, മൻ അസ്സസ ബ്രഹ്മസമാജ്? ബ്രഹ്മസമാജ സ്ഥാപകൻ ആര്? രാജാറാം മോഹൻ റോയ്. 34-ാമത്തെ ചോദ്യം, ഐന യർഫൗ റയീസുൽ വുസ്റാഉൽ ഹിന്ദ് അൽ അലമ ഫി യൗമിൽ ഇസ്തിഖ്ലാൽ? സ്വാതന്ത്ര്യദിനത്തിൽ പ്രധാനമന്ത്രി പതാക ഉയർത്തുന്നത് എവിടെയാണ്? ഫി ഖൽഅത്തിൽ ഹംറാ, ചെങ്കോട്ടയിൽ. 35-ാമത്തെ ചോദ്യം, മൻ അല്ലഫ വന്ദേ മാതരം? വന്ദേ മാതരം രചിച്ചത് ആര്? ബങ്കിം ചന്ദ്ര ചാറ്റർജി. 36-ാമത്തെ ചോദ്യം, മൻ കാന ഖായിദു സത്യാഗ്രഹ ലിൽ മിൽഹി ഫി കൈരള? കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആര്? കെ കേളപ്പൻ. 37-ാമത്തെ ചോദ്യം, മൻ വസഫ ഗാന്ധി അബുൽ വത്വൻ? ഗാന്ധിജിയെ രാഷ്ട്രപിതാവ് എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? സുഭാഷ് ചന്ദ്രബോസ്. 38-ാമത്തെ ചോദ്യം, വരിക വരിക സഹചരേ മൻ അല്ലഫ ആദിഹിൽ അബിയാത്ത്? ഈ വരികൾ ആരുടേതാണ്? വരിക വരിക സഹചരേ എന്ന വരികൾ ആരുടേതാണ്? അംശി നാരായണപിള്ള. 39-ാമത്തെ ചോദ്യം, മൻ ബന ഖൽഅത്തുൽ ഹംറാ? ചെങ്കോട്ട നിർമ്മിച്ചത് ആര്? ഷാജഹാൻ. 40-ാമത്തെ ചോദ്യം, ഔത്തിനി അദ്ദം ഫഊതീകുമുൽ ഹുരിയ മൻ ഖാല ഹാദാ? നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം. ഇത് ആരുടെ വാക്കുകൾ? സുഭാഷ് ചന്ദ്രബോസ്. 41-ാമത്തെ ചോദ്യം, മൻ അല്ലഫ അന്നഷീദ സാരേ ജഹാം സെ അച്ഛ? സാരേ ജഹാം സെ അച്ഛ രചിച്ചത് ആരാണ്? അല്ലാമ മുഹമ്മദ് ഇക്ബാൽ. 42-ാമത്തെ ചോദ്യം, മാ ലൗനുൽ അസ്ഫൽ ഫി അലമിൽ ഹിന്ദ്? ഇന്ത്യൻ പതാകയിലെ ഏറ്റവും താഴത്തെ നിറം ഏതാണ്? അഹ്ലർ, പച്ച നിറം. 43-ാമത്തെ ചോദ്യം, മാ ലൗനുൽ ആല ഫി അലമിൽ ഹിന്ദ്? ഇന്ത്യൻ പതാകയിലെ മുകളിലെ നിറം ഏതാണ്? സഫറാൻ, കുങ്കുമ നിറം. 44-ാമത്തെ ചോദ്യം, മൻ കതബ തഹദുനൽ വത്തുനിയെ? നമ്മുടെ ദേശീയ പ്രതിജ്ഞ എഴുതിയത് ആര്? സുബ്ബറാവു.
45-ാമത്തെ ചോദ്യം, മൻ ഹുവ അവ്വലു വസീറു തർബിയ വത്താലിം ഫിൽ ഹിന്ദ്? ഇന്ത്യയിലെ ആദ്യ വിദ്യാഭ്യാസ മന്ത്രി ആര്? അബുൽ കലാം ആസാദ്. 46-ാമത്തെ ചോദ്യം, മൻ കാന അവ്വലു വസീറുൽ വുസ്റ ലിൽ ഹിന്ദിൽ മുസ്തഖില്ല? സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ പ്രധാനമന്ത്രി ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു. 47-ാമത്തെ ചോദ്യം, മൻ ഹുവ അവ്വലു റയീസുൽ ജുംഹൂരിയ ലിൽ ഹിന്ദ്? ഇന്ത്യയിലെ ആദ്യ രാഷ്ട്രപതി ആരായിരുന്നു? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. 48-ാമത്തെ ചോദ്യം, ഹയാത്തി ഹിയ റിസാലത്തി മൻ ഖാല ഹാദ? എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം. ഈ വാക്കുകൾ ആരുടേത്? മഹാത്മാഗാന്ധി. 49-ാമത്തെ ചോദ്യം, മൻ ഹുവ മുഅല്ലിഫു ഗീതാഞ്ജലി? ഗീതാഞ്ജലിയുടെ രചയിതാവ് ആര്? രവീന്ദ്രനാഥ ടാഗോർ. 50-ാമത്തെ ചോദ്യം, ഫി അയ്യുസന ജറത്ത് സൗറത്ത് മലബാർ? മലബാർ കലാപം നടന്ന വർഷം ഏത്? സന 1921, 1921. സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ട കൂടുതൽ ചോദ്യങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ചോദ്യങ്ങളടങ്ങിയ വീഡിയോസിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും സ്വാതന്ത്ര്യദിനാശംസകൾ നേരുന്നു. ഒപ്പം തന്നെ Quiz മത്സരത്തിൽ പങ്കെടുക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും വിജയാശംസകൾ നേരുന്നു. Thanks for watching.